SABARIMALA സ്വർണക്കവർച്ചയിൽ ആളിക്കത്തി യുവമോർച്ചയുടെ പ്രതിഷേധം. സ്വർണക്കവർച്ച നടത്തിയ കോൺഗ്രസ് സി പി എം കുറുവാ സംഘത്തിനെതിരെ യുവമോർച്ച നടത്തിയ നിയമസഭാ മാർച്ചിന് നേരെ പോലീസ് നിരന്തരം ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കി പ്രയോഗം ഇപ്പോഴും തുടരുകയാണ്. ദൃശ്യങ്ങളിൽ നിന്ന് പ്രേക്ഷകർക്ക് അത് കാണാനാവും. ഇന്നേ വരെ ഇല്ലാത്ത രീതിയിലാണ് ഒരു യുവ യുവജന സംഘടനയുടെ പ്രതിഷേധത്തിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നത്. സാധാരണ പ്രകടനം അക്രമാസക്തമാവുമ്പോഴാണ്, പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുമ്പോഴാണ് ജലപീരങ്കി പ്രയോഗിക്കുന്നത്. പക്ഷേ സമാധാനപരമായി പ്രകടനം നടത്തിയ യുവമോർച്ച പ്രവർത്തകർക്ക് നേരെ ഇപ്പോഴും ജലപീരങ്കി പ്രയോഗിക്കുന്നു. എന്നിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറല്ല. വീണ്ടും സംഘടിക്കുകയാണ്. ബാരിക്കേഡിനിപ്പുറത്ത് യുവമോർച്ച പ്രവർത്തകരുടെ പ്രതിഷേധം ശക്തമായി തുടരുന്നു. വീണ്ടും ഞാൻ ദിസ്നയിലേക്ക് പോവുകയാണ്. ദിസ്ന, ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത്? ജലപീരങ്കി പ്രയോഗത്തിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചിരിക്കുന്നു. പ്രവർത്തകരെ പരമാവധി പ്രകോപിപ്പിക്കാനാണ് പോലീസിന്റെ ശ്രമം. നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചു. ഇപ്പോഴിതാ യുവമോർച്ചയുടെ പ്രകടനത്തിന് നേരെ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചിരിക്കുന്നു. ജലപീരങ്കി പ്രയോഗത്തിൽ വനിതകളടക്കമുള്ള പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് പ്രകോപനം ഇല്ലാതിരുന്നിട്ടും പോലീസ് ജലപീരങ്കി ഉപയോഗിച്ച് അവരെ പിരിച്ചുവിടാൻ ശ്രമിക്കുകയായിരുന്നു. ഇപ്പോഴിതാ കണ്ണീർ വാതകവും പ്രയോഗിക്കുന്നു. ദിസ്ന, ദിസ്ന എന്താണ് സംഭവിക്കുന്നത്?
തീർച്ചയായും അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ തന്നെ.
മറ്റു വിഭാഗം പ്രവർത്തകർ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞു. പ്രവർത്തകരുടെ തൊട്ട് മുന്നിൽ തൊട്ട് മുന്നിൽ ഇത് കാറ്റിന്റെ ഗതിയനുസരിച്ചാണ് ഇതിന്റെ സ്മോക്ക് പോകുന്നത്. അതുകൊണ്ട് ആ ഭാഗത്തുള്ളവർക്കാണ് വലിയ ബുദ്ധിമുട്ടുണ്ടാവുക.
യെസ്, നിരവധി തവണയാണ് ഇപ്പോൾ കണ്ണീർ വാതകം പ്രയോഗിക്കുന്നത്.
ആ ഈ ബാരിക്കേഡിന്റെ തൊട്ട് മുന്നിലുള്ളവരെ നീക്കാൻ ഒരു പ്രവർത്തകൻ വീണ്ടും ഒരു ഗ്രനേഡ് പ്രയോഗിച്ചിരിക്കുന്നു.
നേരത്തെ ജലപീരങ്കി പ്രയോഗിച്ചതുപോലെ തന്നെയാണ് കണ്ണീർ വാതക പ്രയോഗം. ഞങ്ങളുടെ റിപ്പോർട്ട് ദിസ്നയ്ക്ക് റിപ്പോർട്ട് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
പോലീസ് വീണ്ടും ഒരു ഗ്രനേഡ് പ്രയോഗിച്ചിരിക്കുന്നു. തുടർച്ചയായി കണ്ണീർ വാതക ഷെല്ല് പ്രയോഗിച്ചു പ്രയോഗിച്ചിരിക്കുന്നു. സംഘർഷത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. കാരണം പോലീസും പ്രവർത്തകരും തമ്മിൽ നേർക്കുനേർ. നേരത്തെ വലിച്ചെറിഞ്ഞ കണ്ണീർ വാതക ഷെല്ലിന്റെ പാതി ഭാഗം അത് പ്രവർത്തകർ നേരെ
സ്റ്റേഷന് പറയാൻ സമ്മതിക്കാത്ത തരത്തിലുള്ള കണ്ണീർ വാതക പ്രയോഗമാണ്.
ഇവിടെ നിന്ന് കാണാം. കണ്ണീർ വാതക ഷെല്ലിന്റെ ഭാഗമായി ആളുകൾ
ഇപ്പോൾ ദിഷ്ണയ്ക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല.
പ്രവർത്തകർ മാത്രമാണ്,
അത്രമാത്രം പോലീസിൻ്റെ ഭാഗത്തു നിന്ന് പ്രകോപനം. എന്നിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് നിരവധി പ്രവർത്തകർക്ക് ജലപീരങ്കി പ്രയോഗത്തിലും കണ്ണീർവാതക പ്രയോഗത്തിലും പരിക്കേറ്റിട്ടുണ്ട്.
ഇപ്പോൾ തുടർച്ചയായി പ്രവർത്തകർക്ക് നേരെ പ്രയോഗിച്ച് പ്രവർത്തകരെ പൂർണ്ണമായി ഇവിടെ നിന്ന് പിന്തിരിപ്പിക്കാൻ
വനിതകളടക്കം നിരവധി പ്രവർത്തകരാണ് ശബരിമല സ്വർണക്കവർച്ചയിലെ കോൺഗ്രസ് സി പി എം കുറുവ സംഘത്തിൻ്റെ ഇടപെടലിൽ പ്രതിഷേധിച്ചാണ്, ആ ഒത്തുകളിയിൽ പ്രതിഷേധിച്ചാണ് യുവമോർച്ച നിയമസഭാ മാർച്ച് നടത്തിയത്.
ഏതാണ്ട് അരമണിക്കൂറധികം സമയം തുടർച്ചയായി യുവമോർച്ച പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാത്തതിനെ തുടർന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. തുടർന്ന് കണ്ണീർ വാതക ഷെല്ലും ഗ്രനേഡും പ്രയോഗിക്കുകയാണ് ചെയ്തത്.
സമാധാനപരമായ മാർച്ചിന് നേരെയാണ് പോലീസ് നിരവധി തവണ ജലപീരങ്കിയും കണ്ണീർ വാതകവും പ്രയോഗിച്ചത്.
ഒരു പ്രവർത്തകൻ ഒരു പ്രവർത്തകൻ റോഡിൽ കിടക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയിട്ടില്ല. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ മനുപ്രസാദ് നിയമസഭാ മാർച്ച് ഉദ്ഘാടനം ചെയ്യാനിരിക്കെയാണ് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നിരന്തരം ജലപീരങ്കി പ്രയോഗം ഉണ്ടായത്. ഇപ്പോഴിതാ കണ്ണീർ വാതകം പ്രയോഗിച്ചു. ചിതറിയോടിയ പ്രവർത്തകർ വീണ്ടും നിയമസഭയ്ക്ക് മുന്നിലെ ബാരിക്കേഡിന് മുന്നിൽ ഒന്നിക്കുകയാണ്.
തന്നെയാണ് ഈ ടിയർ ഗ്യാസിന്റെ പുക ശ്വസിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായി പിന്നീട് ശ്വാസം കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും, കണ്ണെരിയും, പിന്നീട് ഇവിടെ നിൽക്കാൻ കഴിയാത്ത
സാധാരണ യുവജന സംഘടനകളുടെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിഷേധ പ്രകടനത്തിന് നേരെ ഈ വിധത്തിൽ ജലപീരങ്കി പ്രയോഗിക്കാറില്ല. പ്രകടനം അക്രമാസക്തമായ നിരവധി സന്ദർഭങ്ങളുണ്ടായിരുന്നു. അന്നും പോലീസ് സംയമനം പാലിക്കുകയായിരുന്നു. അറ്റകായി എന്ന നിലയിലാണ് ജലപീരങ്കി പ്രയോഗിക്കാറുള്ളത്. പക്ഷേ യുവമോർച്ച പ്രകടനത്തിന് നേരെ ഇതുവരെ ഇല്ലാത്ത വിധത്തിൽ ആണ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ കണ്ണീർ വാതക പ്രയോഗവും നടന്നിരിക്കുന്നു. യുവമോർച്ച പ്രവർത്തകരുടെ നിയമസഭ മാർച്ച് സംഘടനയുടെ അധ്യക്ഷൻ മനുപ്രസാദ് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുന്നേ തന്നെ പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ജലപീരങ്കി പ്രയോഗം, കണ്ണീർ വാതക പ്രയോഗം. പരിക്കേറ്റ പ്രവർത്തകരെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് കാണാം. പിരിഞ്ഞുപോയ പ്രവർത്തകർ വീണ്ടും നിയമസഭാ മന്ദിരത്തിന് മുന്നിലെ ബാരിക്കേഡിനടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. പ്രവർത്തകരെ പരമാവധി പ്രകോപിപ്പിക്കാൻ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഇടപെടൽ ഉണ്ടായി.
പതിവിന് വിപരീതമായാണ് നിരവധി തവണ യുവമോർച്ച പ്രവർത്തകർക്ക് നേരെ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ജലപീരങ്കി പ്രയോഗവും കണ്ണീർ വാതക പ്രയോഗവും ഉണ്ടായത്. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ ആളിക്കത്തി യുവമോർച്ച പ്രതിഷേധം. കോൺഗ്രസ് സി പി എം കുറുവ സംഘത്തിനെതിരെ ആണ് യുവമോർച്ച പ്രവർത്തകർ നിയമസഭാ സമ്മേളനം നടക്കുന്ന മന്ദിരത്തിലേക്ക് മാർച്ച് നടത്തിയത്. പോലീസ് ബാരിക്കേഡ് വെച്ച് തടയുകയായിരുന്നു. വീണ്ടും ദിസ്നയിലേക്ക് പോകുന്നു. ദിസ്ന, എന്ത് സംഭവിച്ചു? ദിസ്നയ്ക്ക് സംസാരിക്കാൻ പറ്റാത്ത ഒരവസരം ഒരവസ്ഥ പോലും ഉണ്ടായി. എന്താണ് സംഭവിച്ചത്? നിരവധി പ്രവർത്തകരെ ആംബുലൻസിൽ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ, ദൂരെ നിന്ന് ഉള്ള ദൃശ്യങ്ങളാണ് കണ്ടത്. എന്താണ് ഇപ്പോൾ അവിടെ സംഭവിക്കുന്നത് ദിസ്ന?
പ്രതിഷേധിക്കാൻ ഏത് സംഘടനയ്ക്കും അവകാശമുണ്ട് എന്ന് അലമുറയിടുന്ന ഈ ഒരു സമയത്താണ് യുവമോർച്ച ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തിയപ്പോൾ ആ പ്രതിഷേധത്തിന് നേരെ ഈ കണ്ണീർ വാത പ്രയോഗം ഉണ്ടായത് എന്ന് തന്നെയാണ്. രണ്ട് തവണയാണ് ഇത്തരത്തിൽ പ്രവർത്തകർക്ക് നേരെ കണ്ണീർ വാതകം എറിഞ്ഞത്. അതിൽ നിരവധി പ്രവർത്തകർക്കാണ് പരിക്ക് പറ്റിയത്. ആ പ്രവർത്തകരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്തരത്തിൽ പോലീസിന്റെ വിരട്ടലിലൊന്നും തന്നെ ഈ പ്രവർത്തകർ പിന്മാറുന്ന പിന്മാറില്ല എന്നത് തന്നെയാണ്. അവർ വീണ്ടും സംഘടിക്കുകയാണ്, അവർ വീണ്ടും പ്രതിഷേധിക്കുകയാണ്. അവർക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വീണ്ടും പ്രതിഷേധിക്കുകയാണ്. ഈ ബാരിക്കേഡിന് മുന്നിലായി നിരവധി പ്രവർത്തകർ തടിച്ചുകൂടുമ്പോഴും നിരവധി പ്രവർത്തകർക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ നിന്ന് തത്സമയം എനിക്ക് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്. ആംബുലൻസിൽ ഉൾപ്പെടെ നിരവധി ആളുകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഏതായാലും വലിയ രീതിയിൽ
നിരവധി ആളുകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഏതായാലും വലിയ രീതിയിൽ ആർത്തിരമ്പുന്ന പ്രതിഷേധം, ആ പ്രതിഷേധം വീണ്ടും സംഘടിക്കുകയാണ്. ഒരു ഉദ്ഘാടനം പോലും കഴിയാതെ മാർച്ചിന് നേരെ ഒരു പ്രതിഷേധം ഉണ്ടാവുന്നു. നിരവധി പ്രവർത്തകർക്ക് പരിക്കേൽക്കുന്നു. മറ്റ് സംഘടനകൾ മാർച്ച് നടത്തുമ്പോൾ ഇത്തരത്തിൽ ഒന്നും തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല.
നിങ്ങൾ നോക്കി നോക്ക്, ഇത്രയും ഇത് കേരളം കാണാത്ത രീതിയിലാണ് ഇപ്പോൾ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നടത്തിയിട്ടുള്ള ഒരു പ്രകടനം വരുമ്പോഴേക്ക് ഇത്ര അസ്വസ്ഥമാവേണ്ട ഒരു ആവശ്യം പോലീസിനില്ല. പോലീസ് മൂന്നോ നാലോ ടിയർ ഗ്യാസുകൾ പൊട്ടിച്ച് ഇവിടെ പ്രവർത്തകരെ അത്രയും ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഉള്ളത്. ഈ പ്രതിഷേധമൊന്നും അങ്ങനെ തീർത്തു പോകാൻ നമ്മൾ തീരുമാനിക്കുന്നില്ല. അവിടെ സമരമായിട്ട് തന്നെ ഉണ്ടാവും.
തീർച്ചയായും അനിൽ നമ്പ്യാർ, പ്രവർത്തകർക്ക് സംസാരിക്കാൻ പോലുമുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നത് തന്നെയാണ്. എന്തായാലും അവർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വീണ്ടും മുന്നോട്ടേക്ക് പോകുന്നത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഉദ്ഘാടനം കഴിയുന്ന ഉദ്ഘാടനം കഴിയുന്നതിന് മുൻപ് തന്നെ മാർച്ചിന് നേരെ ഒരു പ്രതിഷേധ പോലീസുകാരുടെ വലിയൊരു രീതിയിലുള്ള ടിയർ ഗ്യാസ് പ്രയോഗം, അതോടൊപ്പം തന്നെ
പരമായിട്ട് ഇവിടെ സമരം ചെയ്തുകൊണ്ടിരുന്ന യുവമോർച്ച പ്രവർത്തകർക്ക് നേരെയാണ് ഇത്തരത്തിൽ പോലീസ് ഇവിടെ ജലപീരങ്കി പല തവണ പ്രയോഗിക്കുകയും വെള്ളം തീർന്നപ്പോൾ ഫയർഫോഴ്സിൽ നിന്ന് വെള്ളം നിറച്ചിവിടെ യുവമോർച്ച പ്രവർത്തകരെ ദാരുണമായി ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഈ ഗ്രനേഡ് എറിഞ്ഞത്. ഇവിടെ ഗ്രനേഡ് എറിയാൻ മാത്രം എന്ത് പ്രശ്നമാണ് ഇവിടെ ഉണ്ടായത്? സമരം ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഇല്ലേ? ഇത്രമാത്രം ഗ്രനേഡ് എറിയാനും ടിയർ ഗ്യാസ് പ്രയോഗിക്കാനും എന്താണ് ഇവിടെ ഇപ്പൊ സംഭവിച്ചത്?
ഇനി എന്താണ് മുന്നോട്ട്, എന്താണ് ഈ പ്രതിഷേധം?
ഇനി മുന്നോട്ട് പ്രതിഷേധം തുടരുക തന്നെ ചെയ്യും. ഈ പറയുന്ന സർക്കാരിനെ ആരും ഇനി തെരുവിലേക്ക് നടക്കില്ല. അത്തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് യുവമോർച്ച പോകുമെന്ന് തന്നെയാണ് ഇപ്പൊ പറയുന്നത്.
തീർച്ചയായും അനിൽ നമ്പ്യാർ, പ്രവർത്തകർ പറഞ്ഞതുപോലെ എന്താണ് ഇവിടെ സംഭവിച്ചത് അത് തന്നെയാണ് അവർ ചോദിക്കുന്നത്. ആ പ്രതിഷേധിക്കുവാനുള്ള അവകാശം എല്ലാവർക്കും ഇല്ലേ എന്ന് തന്നെയാണ്. എന്തായാലും പ്രവർത്തകർ അതായത് വാഹനങ്ങളൊക്കെ തന്നെയും തടസ്സപ്പെടുത്തിക്കൊണ്ട് ആ റോട്ടിൽ ഇരുന്നു കൊണ്ട് പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിരവധി പ്രവർത്തകർക്കാണ് പരിക്കേറ്റത് എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഒരു മാർച്ച് ഉദ്ഘാടനം കഴിയുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിൽ പോലീസിന്റെ ഒരു വലിയ രീതിയിലുള്ള ഒരു പോലീസ് ഇവരെ ആക്രമിച്ചിരിക്കുന്നു. നിരവധി പ്രവർത്തകർ തന്നെയാണ് ഈ പരിക്കേറ്റത് എന്ന് തന്നെ ഏറ്റവും പറയുന്നത്. ഈ പരിക്കേറ്റ പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഇത്തരത്തിൽ ഈ റോഡിൽ ഗതാഗതമൊക്കെ തന്നെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് യുവമോർച്ചയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ഈ സ്വർണ്ണ കവർച്ച കേസുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നിയമസഭാ മാർച്ച് സംഘടിപ്പിച്ചത്. ആ പ്രതിഷേധത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അനിൽ നമ്പ്യാർ.
തിരുവനന്തപുരത്ത് യുവമോർച്ച പ്രവർത്തകർ ഇപ്പോൾ റോഡ് ഉപരോധിക്കുകയാണ്. യുവമോർച്ച പ്രവർത്തകരുടെ നിയമസഭാ മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു, കണ്ണീർ വാതകം പ്രയോഗിച്ചു. ചിതറിയോടിയ പ്രവർത്തകർ ഇപ്പോൾ റോഡ് ഉപരോധിക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. ശബരിമല സ്വർണ്ണ കവർച്ച നടത്തിയ കോൺഗ്രസ് സി പി എം കുറുവാ സംഘത്തിനെതിരെ പ്രതിഷേധിച്ചാണ് യുവമോർച്ച പ്രവർത്തകർ നിയമസഭയിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. ഇതുവരെ കാണാത്ത തരത്തിലുള്ള ജലപീരങ്കി പ്രയോഗത്തിനാണ് ഇന്ന് നിയമസഭാ മന്ദിരത്തിന് മുൻവശം സാക്ഷ്യം വഹിച്ചത്. സാധാരണ യുവജന സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിഷേധം നടക്കാറുണ്ട്. പ്രത്യേകിച്ച് നിയമസഭ സമ്മേളിക്കുന്ന സമയത്ത് അന്നൊക്കെ പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കാറുണ്ട്. പക്ഷേ ഈ ഒരളവിൽ ജലപീരങ്കി പ്രയോഗം നടത്തുന്നത് ഇതാദ്യമാണ്. മനഃപൂർവ്വമാണ്, ബോധപൂർവമാണ്. സാധാരണ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് പ്രകോപനമുണ്ടാവുമ്പോൾ, പ്രവർത്തകർ അക്രമാസക്തരാവുമ്പോഴാണ് പോലീസിൻ്റെ ഇവ്വിധത്തിലുള്ള ഇടപെടൽ ഉണ്ടാവുക. പക്ഷേ അതൊന്നുമില്ലാതെ യുവമോർച്ച പ്രവർത്തകർ നിയമസഭാ മന്ദിരത്തിന് മുന്നിൽ എത്തിയപ്പോൾ തന്നെ, ആ ബാരിക്കേഡിന് മുന്നിൽ എത്തിയപ്പോൾ തന്നെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ച് തുടങ്ങുകയായിരുന്നു. പെൺകുട്ടികളുൾപ്പെടെ നിരവധി പ്രവർത്തകരാണ് ഇപ്പോൾ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിക്കുന്നത്. സാധാരണ പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാറുണ്ട്. പക്ഷേ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചും കണ്ണീർവാതകം പ്രയോഗിച്ചും പ്രവർത്തകരെ കൂടുതൽ പ്രകോപിപ്പിക്കാനാണ് ശ്രമിച്ചത്.